പഴയ വണ്ടികൾ നമുക്ക് ഇലക്ട്രിക് വണ്ടിയായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള കിറ്റാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നത്.
Thiruvananthapuram International Energy Festival of Kerala twenty five എന്ന് പറയുന്ന ആ ഒരു സ്റ്റാളിലാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക.
നമസ്കാരം, എൻ്റെ പേര് ചിത്ര. ഞാൻ സി ഇ ടി എഞ്ചിനീയറിംഗ് കോളേജിലെ എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇന്റർനാഷണൽ എനർജി ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ട്രസ്റ്റ് പാർക്കിനെ ബേസ് ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ, ഇവിടെ കാണുന്നത് ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന്റെ ഒരു കിറ്റാണ്. ഈ കിറ്റ് വെച്ചിട്ട് ഞങ്ങൾ ഒരു സ്കൂട്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈനർ എന്ന് പറയുമ്പോഴത്തേന് ശ്യാം കുമാർ എസ് ആണ്. ഇതെന്റെ ഗുരുവാണ്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുമ്പോഴത്തേന് ഫിഫ്റ്റി തൗസൻഡ് ആണ്. പിന്നെ ആ, ഇത് സ്പീഡ് ചാർജിങ് ബാറ്ററിയാണ്. ഈ ചാർജർ വെച്ചിട്ട് അൻപത്തി ആറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാം. അന്നേരം അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ പെർ അവർ വരെ ആ, ഈ വണ്ടി ഓടിക്കാൻ പറ്റും. പക്ഷേ ആ, ഇത് എ ആർ ടെക്കിന്റെ അപ്രൂവൽ ഡിസൈൻ ഡോക്യുമെന്റ് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ആ, ഈ വാഹനം ടെസ്റ്റ് ചെയ്തിട്ട് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ആ, നമ്മുടെ kerala ഗവൺമെന്റിന് മാത്രം അപ്രൂവൽ ലഭിച്ചിട്ടില്ല. കാരണം ടി എൻ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത് ആ, നമ്മുടെ തമിഴ്നാട് ഗവൺമെന്റ്, മറ്റ് അതർ സ്റ്റേറ്റിലൊക്കെ ഇതിന്റെ I mean approval ലഭിച്ചിട്ടുണ്ട്. പക്ഷെ kerala ഗവൺമെന്റ് എന്നാലും നമ്മുടെ മിനിസ്റ്റർ ഇതിന്റെ അപ്രൂവൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജ്, പോളിടെക്നിക് കോളേജ് എന്നിവിടങ്ങളിൽ തന്നെ ഇതിന്റെ ലാബോ വർക്ക്ഷോപ്പോ അവർക്ക് വേണ്ടിയിട്ടുള്ള നോളജ് പ്രൊവൈഡ് ചെയ്യാൻ വില്ലിംഗ് ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇവിടെ എത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് ശ്യാം. തിരുവനന്തപുരത്ത് എനർജി ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഒരു സ്റ്റാളിലാണ് ഞാനുള്ളത്. ഇവിടെ ആ, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭാഗമായ ഫസ്റ്റ് റിസർച്ച് പാർക്കിനെ പ്രതിനിധീകരിച്ചാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ പഴയ വണ്ടികളെല്ലാം ആ, കളയേണ്ട ഒരു സ്ഥിതി, അതായത് പതിനഞ്ച് വർഷം കഴിഞ്ഞത് ഉപേക്ഷിക്കേണ്ട ഒരു സ്ഥിതിയിലാണ്. അപ്പൊ അത്തരം പഴയ വണ്ടികൾ നമുക്ക് ഇലക്ട്രിക് വണ്ടിയായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള കിറ്റാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഈ ഒരു ഈ ഒരു കിറ്റ് വളരെ കുറഞ്ഞ ചെലവിൽ, അതായത് ഏതാണ്ട് അമ്പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്കൊരു എഴുപത് കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടുന്ന ഒരു ഒരു സോഡിയം അയൺ ബാറ്ററി ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ കിറ്റിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളുള്ള, മെക്കാനിക്കൽ പാർട്ടും ഇലക്ട്രിക്കൽ പാർട്ടും. ഇത് ഹബ് മോട്ടോർ, ഇതാണ് എഞ്ചിനെ റീപ്ലേസ് ചെയ്യുന്നത്. ഇത് കൂടാതെ സ്വിംഗ് ആം, ഷോക്ക് അബ്സോർബറുകൾ, wiring kit, controller, display unit, ഇത് ഇത്രയുമുണ്ട്. ഇത് പവർ ചെയ്തിരിക്കുന്നത് ഒരു സോഡിയം അയൺ ബാറ്ററി എന്നാണ്. ആ ബാറ്ററിയുടെ ചാർജറാണിത്. Sodium ion battery
അപ്പൊ ഇത്ര ഐറ്റങ്ങളാണ് ഇതിന്റെ ഒരു കിറ്റായിട്ട് വരുന്നത്. ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആയിട്ട് മാറ്റിയെടുക്കാം.
ഇനി ഇതിൽ സെൻട്രൽ ഗവൺമെന്റിൽ, അതായത് എ ആർ ഐയിൽ ടെസ്റ്റ് ചെയ്ത് അതിന്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാണ്. ഈ വണ്ടികൾ ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും ആൾറെഡി അപ്രൂവലായി പിന്നെ ഓടി തുടങ്ങിയിട്ടുണ്ട്. കിറ്റുകൾ ആളുകൾ മാറ്റിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Kerala ത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ, Kerala ത്തിൽ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പോളിടെക്നിക്കുകളിലും എഞ്ചിനീയറിംഗ് കോളേജ് I ടികളിലും ഒക്കെ ചെറിയ സ്റ്റാർട്ടപ്പുകളായിട്ട് തന്നെ കൺവേർഷൻ കിറ്റ് സ്ഥാപനങ്ങൾ നമുക്ക് തുടങ്ങാൻ കഴിയും. അത്തരമൊരു പദ്ധതിയിലൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തൊഴിൽ സാധ്യതകളും വരും. നമ്മുടെ നാട്ടിലെ പൊല്യൂഷൻ കുറയും. പഴയ വണ്ടികളെ സ്ക്രാപ്പ് ചെയ്യുക എന്നുള്ള പരിപാടിയിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. എല്ലാ രീതിയിലും, അതായത് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വലിയൊരു മുന്നേറ്റം നടത്താൻ Kerala ത്തിന് സാധിക്കും.
ഇങ്ങനെയാണ് ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത്.
അതെ, എങ്ങനെയാണ്
ഇതാണ് ഇതിന്റെ ഡിസ്പ്ലേ അല്ലേ? നമ്മൾ ഈ കിറ്റ് കയറ്റുന്നത് ഇങ്ങനെയാണ്.
ഇതിൽ വരുന്ന ഡിസ്പ്ലേ, ഇതിന്റെ വോൾട്ടേജ്, അതിന്റെ കിലോമീറ്റർ, സ്പീഡ് എല്ലാം കാണും.
എല്ലാ കാര്യങ്ങളും ഇവിടെ കാണിക്കും.
ഇത് ആക്സിലേറ്റർ കൊടുത്താൽ സ്പീഡ് കൂടുന്ന നമുക്ക് കാണാം.
കാണാം
ഡിസ്പ്ലേ ഇന്റൻസിറ്റി വേണമെങ്കിൽ വന്ന്
എല്ലാ കാര്യങ്ങളും. ഈ വാഹനത്തിന്റെ പേപ്പർ റെഡി ആയിട്ടില്ല.
ആണ്. Central government A R I approval റെഡിയാണ്.
എ ആർ I approval റെഡിയായി.
Kerala ത്തിന്റെ Kerala Kerala ത്തിന്റെ ഗവൺമെന്റ് സൈഡിൽ നിന്ന് ഒരു അപ്രൂവലാണ് വേണ്ടത്, അതായത് പോളിസി ഡിസിഷൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പഴയ വാഹനങ്ങളൊക്കെ ഇനി നശിച്ചു പോയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിക്കണ്ട, അതിന് മൈലേജ് ഇല്ലെന്ന് വിചാരിച്ച് പേടിക്കണ്ട. ദേ ഇത് കണ്ടോ, അൻപതിനായിരം രൂപയ്ക്ക് വിത്ത് ബാറ്ററിയുള്ള കിറ്റുകളൊക്കെ ഇന്ന് ലഭ്യമാണ്. ഇവർ താണ്ട് അവരുടെ ആ ഒരു ലേബലും കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അൻപതിനായിരം രൂപയ്ക്ക് വിത്ത് ബാറ്ററിയാണ്, അതും എഴുപത് കിലോമീറ്റർ വരെ മൈലേജാണ് അവർ പറയുന്നത് ഈ ഒരു കിറ്റിനകത്ത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ പഴയ വാഹനങ്ങൾ നമുക്ക് കളയാതെ, ആക്രിക്ക് കൊടുക്കാതെ, അതായത് നമ്മൾ കണ്ടം ചെയ്ത് സ്ക്രാപ്പിന് കൊടുക്കാതെ തന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ മൈലേജ് ഇല്ലെന്ന് പറഞ്ഞ് എടുത്ത് കളയണ്ട. ദേ ഇതുപോലെ തന്നെ അസംബിൾ ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ Kerala സർക്കാരിൻ്റെ ഒരു പെർമിഷനോടെ മാത്രം മതി എന്നാണ് ഇവർ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ കാണുവാനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിനിടയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.